അബൂ ആ, ആ, മഹ്- മഹ്ദൂറ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല കേട്ടോ. മക്കയിലായിരിക്കുന്ന സമയത്ത്, മക്കം ഫത്ഹിന്റെ സമയത്ത് അദ്ദേഹത്തിന് പതിനാറ് പതിനേഴ് വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്. ബാങ്ക് കൊടുത്തിട്ട് കളിയാക്കും. ഇത് നബിതങ്ങൾ അറിഞ്ഞു. നബിതങ്ങൾ അറിഞ്ഞപ്പോ അബൂ മഹ്ദൂറയെ നബിതങ്ങൾ വിളിച്ചു വരുത്തി. അപ്പൊ അബൂ മഹ്ദൂറയ്ക്ക് ആകെ പേടിയായി, ഇനി എന്താ ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്? ഇത് വിളിച്ചു വരുത്തിയിരിക്കുന്നത് ആരുടെ അടുത്തേക്കാണ്? ബാങ്ക് കൊടുത്തതിന്റെ പേരിലാണ്, ബാങ്ക് കളിയാക്കി ബാങ്ക് കൊടുത്തതിന്റെ പേരിലാണ്. നബിതങ്ങൾ ഇങ്ങനെ ചേർത്ത് പിടിച്ചു അബൂ മഹ്ദൂറയെ, കൈ നെഞ്ചിൽ തടവി. എന്നിട്ട് പറഞ്ഞു ബാങ്ക് ഒന്ന് കൊടുക്കാൻ പറഞ്ഞു. ബാങ്ക് കൊടുത്തു. നബി തങ്ങൾ ഒരു പ്രത്യേക സ്ഥാനം തന്നെ കൽപ്പിച്ചു നൽകി. ഇനി വിശുദ്ധ ഹറമിൽ ബാങ്ക് കൊടുക്കേണ്ടത് അബൂ മഹ്ദൂറയാണ്. തലയൊന്നിങ്ങനെ തടവി കൊടുത്തു. അബൂ മഹ്ദൂറ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. മക്കയിലെ ബാങ്ക് വിളിക്കാരനായി മാറി. അബൂ മഹ്ദൂറ റളിയല്ലാഹു അൻഹു മരിക്കുന്നതിന് മുമ്പ് ഒന്ന് കുനിഞ്ഞാൽ തലമുടി നിലത്ത് തൊട്ടു തൊടുമായിരുന്നു എന്നാ. എന്തേ കാരണം അറിയോ? അന്ന് നബി തങ്ങൾ ഒന്നിങ്ങനെ തടവി. ആ തടവിയതിന്റെ ഭാഗമായി തന്റെ ഈ മുടിയിൽ നബിതങ്ങൾ ഒന്ന് തൊട്ടു എന്നതിന്റെ പേരിൽ നബിതങ്ങൾ സ്പർശിച്ച ഈ മുടി ഇനി മുറിച്ചു മാറ്റില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഇത് വെച്ചിട്ട് എനിക്ക് രക്ഷപ്പെടണം. അങ്ങനെ ഒന്ന് കുനിഞ്ഞാൽ നിലം മുട്ടുന്ന മുടിയുമായി ജീവിച്ച് ദീർഘകാലം ജീവിച്ച് ഇങ്ങനെ ഏഹ്, ഇങ്ങനെ അങ്ങനെ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച സ്വഹാബി വര്യനാണ് അബൂ മധു മദ്ഹൂറ റളിയല്ലാഹു അൻഹു. സ്വഹാബിമാർ ഇങ്ങനെയാണ് ഏഹ്, നബിയെ കണ്ടിരുന്നതും സ്വീകരിച്ചിരുന്നതും ഒക്കെ. നബി.